കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
മലയോര മേഖലയിലെ വന്യജീവി ആക്രമണം ചെറുക്കാൻ വൈദ്യുതി വേലി നിർമ്മാണം തുടങ്ങി. ചോക്കാട് നെല്ലിക്കര വനമേഖലയിൽ നിന്നാണ് ആരംഭിച്ചത്. കരുവാരകുണ്ട് വരെയുള്ള വനത്തോട് ചേർന്ന ഭാഗങ്ങളിലാണ് വേലി സ്ഥാപിക്കുന്നത്.
മനുഷ്യജീവനും കൃഷിക്കും വൻതോതിൽ നാശം നേരിടുന്ന വന്യജീവികൾ വനത്തിൽ നിന്ന് നാട്ടിലേക്കിറങ്ങുന്നത് തടയുന്നതിനാണ് വൈദ്യുതി വേലി സ്ഥാപിക്കുന്നത്. കർഷകരുടെ സ്വൈരജീവിതം സാധ്യമാക്കുന്നതിന് വനം വകുപ്പിന്റെ പ്രത്യേക നടപടിയുടെ ഭാഗമായി മേഖലയിൽ ഇരുപത്തിനാല് കിലോമീറ്റർ നീളത്തിലാണ് വൈദ്യുത വേലി സ്ഥാപിക്കുന്നത്. ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിന് സമീപം നെല്ലിക്കര വനമേഖലയിൽ നിന്ന് തുടങ്ങി കരുവാരകുണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ വനാതിർത്തിയിലാണ് വേലി സ്ഥാപിക്കുന്നത്. മേഖലയിൽ വൻതോതിൽ കൃഷിനാശം വരുത്തുന്ന പന്നികളെ നശിപ്പിക്കുന്നതിനുള്ള നടപടികളും നടന്നുവരുന്നുണ്ട്. ഇരുമ്പുകാലുകൾ സ്ഥാപിച്ച് അതിലൂടെ വൈദ്യുത കമ്പികൾ തൂക്കിയിടുന്ന രീതിയിലാണ് വൈദ്യുതി വേലി സ്ഥാപിക്കുന്നത്. വേലി നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കാട്ടാനകളുടെ ശല്യത്തിനും പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
പിന്നെ ഇപ്പോൾ എൻ്റെ സുഹൃത്തായ രാജേഷ് ഉണ്ട്, പിന്നെ വത്സേട്ടനുണ്ട്, ഓല് ചെയ്തുന്ന പ്രവൃത്തിയപ്പത്. പിന്നെ ഈ കമ്പി വേലി അപ്പം നമുക്ക് നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, ആന ഇപ്പോൾ വരവില്ല.
ആന ആനപ്പ വരുന്നുണ്ടോ?
ഇപ്പോൾ വേനൽക്കാലം വരും, വേനൽക്കാലം തുടങ്ങി കഴിഞ്ഞാൽ ആന വരും. ഇപ്പോൾ വേനൽക്കാലം കമ്മിയല്ലേ, അടക്കാനം വന്നിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇപ്പോൾ ഈ കമ്പി വേലി കിട്ടുന്നത് നൂറ് ശതമാനം അതാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈ കുടുംബത്തിൽ മൊത്തം.
ആനൊക്കെ ഉണ്ട്, ആന ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
എന്നിട്ടെന്താ കാ- കാണിക്കാൻ പോണേ? ആനന് ആനുണ്ടെന്ന് പറഞ്ഞിട്ട്. ആ ഇത് ഫോറസ്റ്റുകാര് വനവകുപ്പ് മന്ത്രി ചെയ്ത് തരുന്നതാ. അതൊന്നും ഇതില് വകയില്ല.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.